പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ, കഴിഞ്ഞ വീക്കെൻഡ് ഞങ്ങൾ കുടുംബമായി ബാംഗ്ലൂരിലായിരുന്നു. നമ്മുടെ ആസാദി ചാനലിലുള്ള പ്രിയമുള്ളവർക്ക് പരിചിതമാകുന്ന പേരാണ് ജെഫിൻ പാസ്റ്ററുടെ പേര്. ജെഫിൻ പാസ്റ്ററുടെ പുതിയ കൂട്ടായ്മ ബാംഗ്ലൂരിൽ ആരംഭിച്ചു. അതിൻ്റെ ഒരു ഇനാഗുറേഷൻ മീറ്റിങ്ങിനോടുള്ള ബന്ധത്തിൽ വീക്കെൻഡ് ബാംഗ്ലൂരിൽ താമസിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഒക്കെ ഇടയായി തീർന്നു. എന്നാൽ ആ മീറ്റിങ്ങിനെ കുറിച്ചൊന്നുമല്ല നമ്മളിന്ന് പാഠഭേദത്തിൽ ചർച്ച ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ കണ്ട ചില ബാംഗ്ലൂർ കാഴ്ചകളെക്കുറിച്ചാണ്. ഹൃദയത്തെ സ്പർശിച്ച, ചിന്തയെ ഉദ്യമിപ്പിച്ച ചില കാഴ്ചകളെയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ എൻ്റെ ഹൃദയത്തിലെ വേദനയിൽ നിന്ന് പറയുന്ന ചില കാര്യങ്ങളാണ്. വിമർശനങ്ങൾ നിങ്ങളൊരുപക്ഷെ ഉന്നയിച്ചു എന്നിരിക്കാം. കാരണം ഒരുപക്ഷെ എൻ്റെ വാക്കുകൾ ചിലപ്പോഴെങ്കിലും ചിലരെയെങ്കിലും വേദനിപ്പിച്ചെന്നിരിക്കാം. അതുകൊണ്ട് ആദ്യമേ തന്നെ ക്ഷമാപണത്തോടു കൂടി തന്നെയാണ് പറയുന്നത് ബാംഗ്ലൂർ കാഴ്ചകളെക്കുറിച്ച്. ബാംഗ്ലൂരിൽ ഞങ്ങൾ ഞായറാഴ്ചത്തെ ആരാധനയെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ റിട്ടേൺ ഫ്ലൈറ്റ് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് കുറേ സമയങ്ങളുണ്ടായിരുന്നു. സഭായോഗമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ബാംഗ്ലൂരിൽ വന്നതില്ലേ, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ബാംഗ്ലൂരിൽ ഒരു ചർച്ചിൽ ശുശ്രൂഷിക്കുന്നത്. ജോലി ചെയ്യുന്ന സമയത്ത് കമ്പനിയുടെ കോൺഫറൻസിനൊക്കെ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ബാംഗ്ലൂരിൻ്റെ മണ്ണ്, കർണാടകയുടെ മണ്ണ് എനിക്ക് ആദ്യമായിട്ട് ഓപ്പണായി കിട്ടിയ വീക്കായിരുന്നു കഴിഞ്ഞ ദിവസം. എന്താണെങ്കിലും ബാംഗ്ലൂർ വന്നു, ബാംഗ്ലൂർ എന്താണെന്ന് ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ഈവനിങ്ങിൽ വൈകിട്ടൊരു ആറരയൊക്കെ ആയി കേട്ടോ ലാൽബാഗിലെത്തി. പക്ഷേ ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ഇരുട്ട് ആയിരുന്നു. ലാൽബാഗിലേക്കുള്ള എൻട്രി ഏകദേശം അവസാനിച്ചിരുന്നു. അതുകൊണ്ട് ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന്. ഇനി എന്താണ്, ഇനിയും രാത്രി മൂന്ന് മണി മൂന്ന് അൻപതിനാണ് ഫ്ലൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അത്രയും സമയങ്ങളുണ്ട്. അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് തമ്മിൽ ഡിസ്കസ് ചെയ്തപ്പോൾ കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഞങ്ങളോടൊപ്പം മറ്റൊരു ഫാമിലി ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാം കൂടെ എട്ട് പത്ത് പേരുണ്ടായിരുന്നു. ശരി, ബാംഗ്ലൂരിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ചർച്ച് സ്ട്രീറ്റ്. ഒത്തിരി ആളുകൾ ഈവനിങ്ങിൽ സമ്മേളിക്കുന്ന സ്ഥലമാണെന്ന് കേട്ടപ്പോൾ വെറുതെ ചർച്ച് സ്ട്രീറ്റ് കാണാം, ചർച്ച് എന്ന പേരുമില്ലേ, കാണുവാൻ വേണ്ടി പോയി. അങ്ങനെ ചർച്ച് സ്ട്രീറ്റ് വഴി നടന്ന് കുറേ നടന്ന് ബ്രിഗേഡിയർ സ്ട്രീറ്റ് വരെ ഒന്ന് നടന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇന്നത്തെ പാഠഭേദത്തിൽ ഒന്നിച്ച് പങ്കുവെക്കുന്നത്. ചർച്ച് സ്ട്രീറ്റ് മുതൽ ബ്രിഗേഡിയർ സ്ട്രീറ്റ് വരെയുള്ള ആ ഒരു വഴി നടന്നപ്പോൾ കണ്ട കാഴ്ചകൾ, യൗവനക്കാർ ഒഴുകുകയാണ്. പ്രത്യേകിച്ചും ഞായറാഴ്ച വൈകിട്ടായതുകൊണ്ട് ആ സ്ട്രീറ്റ് മുഴുവൻ ഈ യൗവനക്കാർ ഒഴുകുകയാണ്. ബാംഗ്ലൂരിനെ പൂന്തോട്ടങ്ങളുടെ പട്ടണമെന്ന് സാധാരണ വിളിക്കാറുണ്ട്. എന്നാൽ നിറങ്ങളുടെ പട്ടണം എന്നും കൂടി ഒരു പേര് കൊടുക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാൻ ബോംബെയിൽ നിന്നാണ്. ഇന്ത്യയുടെ എൻ്റർടൈൻമെൻറ്റ് ക്യാപിറ്റൽ എന്ന് വിളിക്കുവാൻ കഴിയുന്ന പട്ടണമാണ് ബോംബെ, ബോളിവുഡിൻ്റെ സ്ഥലം. യൗവന പ്രസരിപ്പിനൊട്ടും കുറവുള്ള സ്ഥലമല്ല. ജുഹുവിലെയും ചൊപ്പാട്ടിയിലെയും തിരക്കുകളും യൗവനക്കാരുടെ ഒഴുക്കുകളും ഫ്ലാഷ് മോബുകളും ഒക്കെ ബോംബെയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലെ ഈ യൗവനക്കാരുടെ കൂട്ടം എൻ്റെ ഉള്ളിൽ അത്ര വലിയ ചിന്തയൊന്നും ഇടുവാൻ സാധ്യതയുള്ളതല്ല. പക്ഷേ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ബോംബെയിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളെക്കാൾ ഒക്കെ അപ്പുറമായി യൗവന പ്രസരിപ്പിന് യൂത്ത് വൈബെന്ന് പറയാം, അത് അല്പം മുംബൈയേക്കാളൊക്കെ കൂടുതലാണോ എന്ന് തോന്നിപ്പോകത്തക്കവണ്ണം യൗവനക്കാർ ഒഴുകുന്ന ഒരു പട്ടണം. എനിക്ക് എന്താ തോന്നിയതെന്നറിയാമോ? ഇത്രയും യൗവനക്കാർ ഈ പട്ടണത്തിൽ ഒഴുകുന്നു. വ്യത്യസ്തമാകുന്ന കാഴ്ചകളാണ് കണ്ടത്. നടന്ന് മുന്നേറുമ്പോൾ സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ദ്രുതഗതിയിലുള്ള സംഗീതവും മറ്റും ഒരു വ്യത്യസ്ത അന്തരീക്ഷം. ക്രിസ്തുമസൊക്കെ അടുത്തു വരുന്നത് കൊണ്ടാകാം അലങ്കാര വിളക്കുകളുടെ ആലക്തിക സൗന്ദര്യത്തിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ സിംഗപ്പൂരിൽ നിന്ന് കഴിഞ്ഞ വർഷം മടങ്ങി വന്ന എൻ്റെ കൂടെ നടക്കുന്ന പ്രതീഷ് ബ്രദർ പറഞ്ഞു, സിംഗപ്പൂരിലെ സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നത് പോലെ ഒരു ഫീലിങ്, അത്ര ഒരു തിളക്കമുള്ള തെരുവുകൾ. ഇങ്ങനെ നടന്ന് മുൻപോട്ട് വരുമ്പോൾ എൻ്റെയും ജെഫിൻ പാസ്റ്ററുടെയും ഒക്കെ മനസ്സിൽ വന്ന ചിന്ത, ഈ യൗവനക്കാർ ഇവർ ഇങ്ങനെ ഈ ഒഴുക്കിൽപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ അവർക്ക് വേണ്ടി ആരെങ്കിലും സുവിശേഷ സന്ദേശം പറവാൻ ഈ പട്ടണത്തിൽ ഉണ്ടോ എന്ന ചോദ്യം. ആ ചോദ്യത്തിലേക്കാണ് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നത്. ബാംഗ്ലൂർ പട്ടണത്തെക്കുറിച്ച് പറഞ്ഞാൽ വലിയ ചർച്ചുകളുടെ പട്ടണം, ഒത്തിരി ക്രിസ്ത്യൻ ചർച്ചുകളുടെ പ്രസൻസുള്ള പട്ടണം. അവർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഈ യൗവനക്കാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന ഒരു ചോദ്യം. ചെയ്യുന്നുണ്ടാകാം. യൂത്തിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് പേരോട്, അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ പട്ടണത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് യൂത്തിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുന്നവരോട് എൻ്റെ ഹൃദയവേദന ഞാൻ പങ്കുവെക്കുവാൻ ഇടയായി തീർന്നു. ഈ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ബാംഗ്ലൂരിലെ ചർച്ചസിൽ ഉണ്ടോ എന്ന ചോദ്യം ഞാൻ അവരോട് ചോദിക്കുവാൻ ഇടയായി തീർന്നു. ഇനിയും ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടുകൂടെ കേൾക്കുക. പലപ്പോഴും നമ്മുടെ ചർച്ചസിൽ യൂത്ത് ആക്ടിവിറ്റീസ് ഉണ്ട്. പഴയ ബൈബിൾ ക്വിസും ബൈബിൾ റെഫറൻസും ഒക്കെയായിട്ട് ഞായറാഴ്ചകളിലോ മറ്റോ നടക്കുന്ന ഒരു യൂത്ത് പ്രോഗ്രാം നമ്മുടെ ചർച്ചുകൾക്കകത്തുണ്ട്. അതിലപ്പുറമായിട്ട് തെരുവുകളിൽ കൂടെ നടക്കുന്ന ഈ യൗവനക്കാരെ, അവരെ യേശുവിൻ്റെ സ്നേഹം അറിയിക്കുവാനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മൾക്ക് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയുന്നുണ്ടോ എന്ന വലിയ ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, എൻ്റെ ആ ചോദ്യത്തിന് പലരും തന്ന ഉത്തരം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തെരുവുകളിൽ ഈ കുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇല്ല എന്നുള്ളതാണ്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുമായി സംവേദിക്കുവാൻ നമുക്ക് കഴിയണം. ഞാൻ കണ്ട കാഴ്ച, ആ തെരുവിൽ നടക്കുമ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടു, ഒരു ഫ്ലാഷ് മോബ് എന്ന് പറയാം. ചെന്ന് അടുത്ത് നോക്കിയപ്പോൾ കുറേ പഞ്ചാബി ഡ്രസ്സൊക്കെ ധരിച്ച് തലക്കെട്ടൊക്കെ അണിഞ്ഞ് ഏതോ ഒരു ബാൻഡിൻ്റെ പെർഫോമൻസാണ്. നൂറുകണക്കിന് ചെറുപ്പക്കാർ ചുറ്റും കൂടി നിൽക്കുന്നു. കുറേ കൂടെ മുൻപോട്ട് നടന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഒരു ബോർഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്നു, പ്ലീസ് ബൈ my novel. ഒരു ക്യു ആർ കോഡും ആ ബോർഡിലുണ്ട്. എൻ്റെ നോവൽ ദയവായിട്ട് നിങ്ങൾ വാങ്ങിക്കണം. അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്, നോവൽ എഴുതിയിരിക്കുന്നു. അതിൻ്റെ ഒരു ബോർഡും ക്യു ആർ കോഡുമായി താൻ വഴിയിൽ സ്ട്രീറ്റിൽ നിൽക്കുകയാണ്. പുസ്തകം തൻ്റെ കയ്യിലുണ്ട്. ആളുകൾ ആ പുസ്തകങ്ങൾ വാങ്ങിച്ച് നോക്കുന്നു. വ്യത്യസ്തമാകുന്ന ഒരു സമീപനം. ക്യു ആർ കോഡൊക്കെ വെച്ച് നോവൽ വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. കാലം വളരെ മാറിയിരിക്കുന്നു, മെത്തേഡുകൾ മാറിയിരിക്കുന്നു. ഈ തെരുവുകളിൽ സുവിശേഷം പറയണമെങ്കിൽ, അവരിലേക്ക് എത്തണമെങ്കിൽ അവരുടെ ഭാഷയിൽ സംസാരിക്കുവാൻ കഴിവുള്ള, ജ്ഞാനമുള്ള, നിയോഗമുള്ള ദൈവമക്കൾ, ദൈവദാസന്മാർ, യൗവനക്കാർ നമ്മുടെ നടുവിൽ നിന്ന് എഴുന്നേറ്റ് വന്നേ മതിയാകത്തുള്ളൂ. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ നാം ചെയ്യുന്നില്ല എങ്കിൽ സഭ എന്ന നിലയിൽ നമ്മുടെ ദൗത്യത്തിൽ നിന്ന് നാം പരാജയപ്പെടുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ബാംഗ്ലൂരിലെ യൗവനക്കാരുടെ ആ തെരുവിലെ കാഴ്ചയാണ് എൻ്റെ ചിന്തകളെ ഇങ്ങനെ വികസിപ്പിച്ചതെങ്കിൽ കുറെ കൂടെ നമ്മുടെ ഇടയിലെ യൗവനക്കാരെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇടയിലെ യൗവനക്കാർക്ക് നമ്മുടെ ചർച്ചുകളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകരണം അവർ മുൻപോട്ട് വിശ്വാസത്തിൽ വളരുവാൻ ഉതകുന്നതാണോ, അവരെ സഹായിക്കുന്നതാണോ എന്നൊക്കെ നമ്മൾ സ്വയം ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, യൗവനക്കാർ പലപ്പോഴും ചർച്ചുകളിൽ കംഫർട്ടബിൾ അല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മുടെ ചർച്ചിലേക്ക് ഒരു കുട്ടി വരുമ്പോൾ അവൻ്റെ വസ്ത്രധാരണം, അവൻ്റെ മുടി വെട്ടിയ സ്റ്റൈല് ഒക്കെ നോക്കിയിട്ട് അന്നത്തെ പ്രസംഗം കൃത്യമായിട്ട് ചർച്ചിലെ പ്രബോധനക്കാരനോ പാസ്റ്ററോ ഒക്കെ ആ വിഷയമാക്കി മാറ്റും. അവൻ അടുത്ത ഞായറാഴ്ച പിന്നെ സഭയിൽ വരികയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ അപ്പോൾ ഈ യൗവനക്കാരുടെ കൂത്തുകളിക്കൊക്കെ കൂട്ടുനിന്നാണോ പറയുന്നത്? അല്ല, ഒരു കൂത്തുകളിക്കും കൂട്ടുനിന്നിട്ട് അല്ല പറയുന്നത്. അവരുടെ ഭാഷയിൽ അവരെ വിൻ ചെയ്യുവാൻ, അവരെ നേടുവാൻ നാം പഠിച്ചിരിക്കണം. പ്രസംഗങ്ങളിലൂടെ പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുന്നവരുടെ പ്രശ്നം എന്താണെന്നറിയാമോ? അവർക്ക് ഒരു വ്യക്തിയോട് നേരിട്ട് സംസാരിക്കാനുള്ള ധൈര്യമില്ല. എനിക്ക് ഒരു ചെറുപ്പക്കാരനോട് എന്തെങ്കിലും നേരിട്ട് സ്നേഹത്തോട് സംസാരിക്കണമെങ്കിൽ അവനോട് നേരിട്ട് സംസാരിക്കുവാൻ കഴിയും. അത് അതിനുള്ള ധൈര്യം എനിക്കുണ്ടാകണം. പക്ഷെ അങ്ങനെ ധൈര്യമില്ലാത്തപ്പോൾ ഞാൻ പിന്നെന്താണ് ചെയ്യുന്നത്? അടുത്ത ഞായറാഴ്ച പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് അവനെ ടാർഗറ്റ് ചെയ്ത് ഞാൻ പ്രസംഗിക്കും. അതെൻ്റെ ഭീരുത്വത്തിൻ്റെ ലക്ഷണമാണ്. എൻ്റെ യൗവനകാലം ഞാൻ ഓർക്കുന്നു. രാഷ്ട്രീയമൊക്കെ കളിച്ച് വീട്ടുകാർക്ക് തലവേദനയായി കണ്ണുനീരായിട്ട് ഒക്കെ ജീവിച്ച ഒരു കാലം. ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ചർച്ചിൽ ട്രാൻസ്ഫറായി വന്ന കെ എം പീറ്റർ പാസ്റ്ററിനെ ഓർക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ആ കാലത്ത് ചെലുത്തിയ ഒരു ദൈവദാസൻ. അദ്ദേഹത്തിൻ്റെ ഗുണമെന്താണെന്നറിയാമോ? ഞാനൊരു മുടിയൻ പുത്രനാണെന്ന് അറിഞ്ഞിട്ടും ഒരു പിന്മാറ്റ പന്തക്കോസ്തുകാരൻ, പിന്മാറ്റമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വാട്ടപ്പന്തക്കോസ്തുകാരനാണ് എന്ന് അറിഞ്ഞിട്ടും ഒരിക്കൽ പോലും പ്രസംഗവേദിയിൽ അദ്ദേഹം എനിക്കെതിരെ സംസാരിച്ചില്ല. ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു ദിവസം അദ്ദേഹം എന്നെ കൂട്ടിന് വിളിച്ചു. അതായത് ഞങ്ങളുടെ ചർച്ചിൽ പുതിയതായി വന്ന പാസ്റ്ററല്ലേ, വീടുകൾ സന്ദർശിക്കാൻ പോകുമ്പോൾ ഒരു കൂട്ടിന് വാ, വഴിയൊന്നും എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞാണ് എന്നെ കൂട്ടിന് വിളിച്ചത്. അങ്ങനെ റാന്നി ഏഴോലിയിലുള്ള ഞങ്ങളുടെ ചർച്ചിൻ്റെ പാഷനേജിൽ നിന്നും മണ്ണാർത്തറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. വനത്തിൻ്റെ ഇടയിലൂടുള്ള വഴിയാണ്. ചില കിലോമീറ്ററുകൾ വനത്തിൻ്റെ ഇടയിൽ കൂടെ നടന്നു വേണം പോകുവാൻ. അങ്ങനെ ഞാനും പാസ്റ്ററും ആ വനത്തിൻ്റെ ഇടയിലൂടെയുള്ള മൺ റോഡിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം എന്നോട് സംസാരിക്കുവാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഫിന്നി, എൻ്റെ യൗവനകാലവും എൻ്റെ കോളേജ് കാലഘട്ടവും ഞാൻ ഒത്തിരി കർത്താവിൽ നിന്ന് ദൂരെ പോയതാ. ലൈഫ് എന്ന് പറയുന്നത് ഇതല്ല, യേശുവിനെ അറിഞ്ഞ് അവൻ്റെ വചനം അറിഞ്ഞ് ജീവിക്കണം എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ആ മൺപാതയിലൂടെ ആ വനത്തിൻ്റെ നടുവിൽ കൂടെ നടക്കുമ്പോൾ എന്നോട് സംസാരിച്ചു. എനിക്കിഷ്ടപ്പെട്ടു. കാരണം വ്യക്തിപരമായി എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നോട് സംസാരിക്കുകയാണ്. പ്രസംഗവേദിയിൽ അദ്ദേഹം ഒരുപക്ഷെ എനിക്കെതിരെ പ്രസംഗിച്ചിരുന്നുവെങ്കിൽ അടുത്ത ഞായറാഴ്ച ഞാൻ റിബലാകുമായിരുന്നു. ഞാൻ ചർച്ചിൽ പോകുവാൻ സാധ്യതയില്ലായിരുന്നു. അങ്ങനെ റിബലായി ചർച്ച് വിട്ടുപോയ ഒത്തിരി ചെറുപ്പക്കാരെ എനിക്കറിയാം. ഹിപ്പി മുടിയും വെച്ച് വന്ന് ചർച്ചിൽ ഇരുന്ന ചെറുപ്പക്കാരനെ നോക്കി മൂപ്പനായ അപ്പച്ചൻ പ്രസംഗിച്ചു, ഇത് ഹിപ്പി മുടിയാണ്. അടുത്ത ഞായറാഴ്ച അവൻ പിന്നെ ചർച്ചിൽ വന്നില്ല. പിന്നെ ഒരിക്കലും ചർച്ചിൽ വന്നിട്ടില്ല. കെ എം പീറ്റർ പാസ്റ്ററെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അന്ന് കാലത്ത് യൗവനക്കാരനാകുന്ന എൻ്റെ ഭാഷയിൽ എന്നോട് സംസാരിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് ഇന്ന് ഞാൻ പാഠഭേദത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരുടെ ഭാഷയിൽ സംസാരിക്കുവാൻ കഴിയുന്ന ആളുകൾ, ദൈവദാസന്മാർ, നിയോഗം പ്രാപിച്ചവർ ഉണ്ടാകണം. ഇത് ക്യു ആർ കോഡുകളുടെ കാലമാണ്. ഇത് വ്യത്യസ്തമാകുന്ന മാധ്യമങ്ങളുടെ കാലമാണ്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കുവാൻ ചിലർ നിയോഗം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പ്രവർത്തന മേഖല സഭകൾക്കകത്ത് തുറക്കണം. പലപ്പോഴും നമ്മുടെ പ്രശ്നം, നമ്മുടെ ചർച്ചുകളുടെ ഫെലോഷിപ്പുകളുടെ പ്രശ്നം, നമ്മുടെ ചർച്ചുകൾ വിശുദ്ധന്മാരുടെ ഒരു ക്ലബ്ബാണ്. Church is a club of holy people. വിശുദ്ധന്മാർ കൂടുന്നൊരു ക്ലബ്ബാണ് ചർച്ചിൽ. അതിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളൊരുത്തൻ വന്നാൽ നമ്മളവനെ ഗൗരവത്തോട് തുറച്ചു നോക്കും, നമ്മളവനെ ടാർഗറ്റ് ചെയ്ത് പ്രസംഗിക്കും, പിന്നെ അവൻ വരികയില്ല. ഇതാണോ church? Is the church is a club of holy people? വിശുദ്ധന്മാരുടെ ഒരു ക്ലബ്ബാണോ ചർച്ച്? അല്ല എന്നാണ് എനിക്ക് പറയാനുള്ള ഉത്തരം. Church is a hospital for sinners. പാപികളുടെ ഒരു ഹോസ്പിറ്റലാണ് ചർച്ച്. അവിടെ വരുന്നവർ പാപികളാണ്. അവർ പ്രശ്നമുള്ളത് കൊണ്ടാണ് വന്നത്. അവിടെ നിൽക്കുന്ന ഓരോ ദൈവമക്കളും അനുകമ്പയോടെ ആ വന്ന ആളുകളെ അവരുടെ വസ്ത്രവിധാനമോ അവരുടെ മുടിയോ ഒന്നും നോക്കാതെ അവരെ ശുശ്രൂഷിച്ച് നമ്മളെപ്പോലെ ഒരിക്കൽ അവർ സൗഖ്യമുള്ളവരാകും എന്ന പ്രതീക്ഷയോട് സ്നേഹത്തോടെ ഇടപെടുന്നവരാകണം എന്നാണ് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു അമേരിക്കൻ പാസ്റ്ററുടെ അനുഭവം അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന് വലിയ ഉൾവിളി തെരുവിൽ കഴിയുന്നവർക്ക് വേണ്ടി സുവിശേഷം പറയണം. അതായത് ഹോംലെസ് ആയിട്ടുള്ള ആളുകൾ, സ്ട്രീറ്റിൽ കഴിയുന്നവർ. അങ്ങനെ പാസ്റ്റർ തെരുവുകളിലേക്ക് പോയി. അദ്ദേഹം പല ഹോംലെസ് ആളുകളുമായി സംസാരിച്ചു. അവസാനം ഒരു ഹോംലെസ് ആയിട്ടുള്ള വ്യക്തി പാസ്റ്ററുടെ സുവിശേഷം കേട്ട് ചർച്ചിൽ വരാൻ തീരുമാനിച്ചു. പാസ്റ്റർ അഡ്രസ്സൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ അഡ്രസ്സ് കിട്ടി. ഈ മനുഷ്യൻ പാസ്റ്റർ വിളിച്ചതല്ലേ, ഉത്സാഹത്തോടെ ചർച്ച് ആരംഭിക്കുന്നതിന് ടൈമിന് വളരെ മുമ്പ് ചർച്ചിലെത്തി ഉത്സാഹം കൊണ്ട്. അദ്ദേഹം ചർച്ചിലെത്തിയപ്പോൾ മറ്റാരും വന്നിട്ടില്ല. ചർച്ചിൻ്റെ മൂപ്പൻ മാത്രം ചർച്ച് വന്ന് തുറന്നിട്ടുണ്ട്. ചർച്ചിൻ്റെ സീറ്റുകളിൽ ഒന്നിൽ ഈ മനുഷ്യൻ വന്നിരുന്നു. വികൃതമായ താടിയും അതുപോലെയുള്ള വസ്ത്രവിധാനങ്ങളും ഒക്കെ കണ്ടപ്പോൾ മൂപ്പന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മൂപ്പൻ വന്ന് ചോദിച്ചു, നീ ആരാണ്, എന്തിനാണ് വന്നത്, നീ നിനക്കുള്ള സ്ഥലമല്ല ഇത്. അവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പാസ്റ്റർ വന്നപ്പോൾ താൻ വിവരം പറഞ്ഞു. തൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. കാരണം താൻ തെരുവുകളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നവരെ ഇതാ മൂപ്പൻ ഇറക്കി വിട്ടിരിക്കുന്നു. കാരണം മൂപ്പൻ്റെ ചിന്ത church is a club for holy people. പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ബോംബെയിലെ ചർച്ചുകളിൽ, ഈ ഞാൻ പണ്ടൊക്കെ ശുശ്രൂഷിച്ച സഭയിൽ അതൊരു ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് ചർച്ചിൻ്റെ സംഗീതം കേൾക്കുമ്പോൾ ചിലപ്പോൾ ടൂറിസ്റ്റുകൾ അമേരിക്കയിൽ നിന്നോ വിദേശത്തു നിന്നോ ഒക്കെ വന്ന ആളുകൾ ബർമൂഡായിട്ട് ചർച്ചിൽ വന്ന് കയറും. അവൻ ബർമൂഡായിട്ട് ചർച്ചിൽ വന്ന് കയറുമ്പോൾ നമ്മുടെ പല ആളുകൾക്കും ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. കാരണം കണ്ടോ, ബർമൂഡ ഇട്ടവൻ ചർച്ചിൽ വന്നിരിക്കുന്നു, വഴിയെ പോയവൻ കയറി വന്നതാണ്. ഇതാണ് നമ്മുടെ അപകടം. അവനെ പുറത്താക്കാൻ നമ്മൾ ഉത്സാഹമുള്ളവരാണ്. പക്ഷേ അതൊരു അവസരമായി കണ്ട് അവനോട് സുവിശേഷം പറയുവാൻ, അവനോട് ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവെക്കുവാൻ എത്ര ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ കഴിയും? നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരിൽ കുറവുകൾ കാണാം. അവർ അവരിട്ട വസ്ത്രത്തിൻ്റെ നിറം, അവരുടെ മുടി വെട്ടിയ സ്റ്റൈല് ഒക്കെ ഒരുപക്ഷെ നമുക്ക് ഒഫൻസീവാകാം. പക്ഷേ ആ വ്യക്തിയെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ സഭയോട് അടുപ്പിച്ച് നിർത്തി അവനെ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലേക്ക് വളർത്തിയെടുക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോട് ദീർഘക്ഷമയോട് ചർച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ യൗവനക്കാർ നഷ്ടപ്പെട്ടു പോകാതെ അവരെ ചർച്ചുമായി ചേർത്ത് നിർത്തുവാൻ നമുക്ക് കഴിയും. അല്ല, പഴയ പഴഞ്ചൻ രീതിയിൽ പ്രസംഗവേദിയിൽ അവർക്കെതിരെ പ്രസംഗിച്ച് അവരെ ചർച്ചിൽ നിന്ന് അകറ്റുകയാണെങ്കിൽ ഒരു കാലം വരും നമ്മുടെ ചർച്ചുകളിൽ യൗവനക്കാർ കുറഞ്ഞു പോകും. ഇത് ഒരു മുന്നറിയിപ്പാണ്. രണ്ട് കാര്യം ഞാൻ പറയാം. ദൈവ പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്കില്ലാത്തടത്ത് നാം പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ, നമ്മുടെ ജഡത്തിൽ നിന്ന് പറയുന്ന നിയമങ്ങൾ അവരുടെ ജഡവുമായി അത് മത്സരിക്കും. ജഡവും ജഡവും തമ്മിലുള്ള മത്സരമുണ്ടാകുമ്പോൾ അവർ റെബലിയസ് ആകും. അതുകൊണ്ട് ജഡത്തിൽ നിന്നുള്ള പ്രസംഗങ്ങളല്ല നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യം. ആത്മാവ് ആത്മാവിനെ സ്പർശിക്കുന്ന പ്രസംഗങ്ങൾ. തൊടരുത്, പിടിക്കരുത് എന്ന ജഡിക നിയമങ്ങൾക്ക് പ്രസക്തിയില്ല എന്നാണ് കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിലെ വചനം. ആ വാക്യം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പി. എനിക്കറിയാം, ഒരുപക്ഷെ ഞാൻ ഈ വാക്യം വായിക്കുമ്പോൾ പോലും അത് ഉൾക്കൊള്ളുവാൻ ചിലർക്കെങ്കിലും കഴിയാതെ പോകും. എന്താണ് വാക്യം? കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ, തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിക്കുന്നുവെങ്കിൽ മരിച്ചുവെങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെയല്ല. മനുഷ്യകൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത്, എന്നുള്ള ചടങ്ങുകൾക്ക് കീഴ്പ്പെടുന്നതെന്ത്, ജഡീക നിയമങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത് എന്നാണ് ചോദ്യം. ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അതൊക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ശരീരത്തിൻ്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിൻ്റെ പേര് മാത്രമുള്ളത് ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ പ്രവർത്തനമില്ലാതെ നമ്മുടെ പ്രസംഗങ്ങളിൽ ജഡികമായി നാം വെക്കുന്ന നിയമങ്ങൾക്ക് ജഡാഭിലാഷത്തെ അടക്കുവാൻ കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളോട് പറയും ആഭരണം ഇടരുത്. പക്ഷേ ഇതെവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ ആത്മാവിൻ്റെ ഒഴുക്കുണ്ടായപ്പോഴല്ല പറഞ്ഞത്, ജഡത്തിൻ്റെ നിയമമായിട്ടാണ് പറഞ്ഞത്. ആ കുഞ്ഞുങ്ങൾ അത് കേൾക്കും, അവർ ആഭരണം ഉപയോഗിക്കത്തില്ല, കാരണം പെന്തക്കോസ്തിൽ ജനിച്ചതുകൊണ്ട്. എന്നാൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആഭരണം എടുത്തിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നോക്കും, കാരണം ജഡാഭിലാഷത്തിന്മേൽ ജയം വന്നിട്ടില്ല. ജഡാഭിലാഷത്തിന്മേൽ ജയം വരുവാൻ തൊടരുത്, പിടിക്കരുത് എന്നുള്ള നിയമങ്ങളല്ല വേണ്ടത്, പിന്നെ ആത്മാവിൻ്റെ ഒഴുക്കാണ് വേണ്ടത്. ആത്മാവ് ക്രിയ ചെയ്യുമ്പോൾ, ആത്മാവ് ആത്മാവിനെ സ്പർശിക്കുമ്പോൾ തൊടണം, പിടിക്കണം, രുചിക്കണം എന്ന ജഡാഭിലാഷത്തിന് ഒരു ചികിത്സ ഉണ്ടാകുകയാണ്. ആ കുട്ടി മാറുകയാണ്. ആരും നിർബന്ധിച്ചിട്ടല്ല, നിയമങ്ങളുള്ളത് കൊണ്ടല്ല. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പരിവർത്തിക്കുമ്പോൾ തലയായവനുമായി എന്ന് പറഞ്ഞാൽ യേശു കർത്താവുമായി ബന്ധമുണ്ടാകുമ്പോൾ ആ വ്യക്തി മാറുകയാണ്. തലയായവനിൽ നിന്നാണ് ശരീരം മുഴുവൻ ഏകീഭവിക്കുന്നത്, ചൈതന്യം പ്രാപിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പൗലോസ് ഈ വരികൾ കുറിച്ചു വച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജഡിക നിയമങ്ങൾ കൊണ്ടല്ല, നാം തലയായവനുമായിട്ടുള്ള ബന്ധത്തിന്, ക്രിസ്തുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിന് ഊന്നൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന തൊടരുത്, പിടിക്കരുത്, രുചിക്കരുത്, ഈ നിയമങ്ങൾ ജഡിക നിയമങ്ങളായി പറയാതെ തന്നെ നമ്മുടെ തലമുറകൾ ഏറ്റെടുക്കും. അവർ നമ്മിലും അധികം ഈ പറഞ്ഞ വിശുദ്ധിയിലേക്ക് വളർന്നു വരും. അങ്ങനെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽസായി ചർച്ച് മാറണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. രണ്ടാമത് പറയുവാനുള്ളൊരു കാര്യം, യൂത്ത് മൂവ്മെന്റിൽ ഏർപ്പെട്ടിരിക്കുന്ന പലരോടും ഞാൻ പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിലെ യൗവനക്കാരെ തൊടുവാനുള്ള ഈ കാലഘട്ടത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എന്തെന്ന് മനസ്സിലാക്കണം. എഴുപതുകളിൽ നടന്ന യൂത്ത് പ്രോഗ്രാംസിൻ്റെ തനി പകർപ്പ് ഇന്നും വെച്ച് പുലർത്തിയാൽ അത് പുതിയ തലമുറയുടെ ഭാഷയിൽ സംവേദിക്കുവാൻ ഫലപ്രദമാകുകയില്ല എന്ന് മനസ്സിലാകുക. പരിശുദ്ധാത്മാവ് എന്താഗ്രഹിക്കുന്നു? ഓരോ യൂത്ത് മൂവ്മെന്റ് നടത്തുന്ന ദൈവമക്കളും ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കണം. കർത്താവെ, അവരുടെ ഭാഷയിൽ അവരോട് സംസാരിക്കാനുള്ള ടൂൾസ്, അവരോട് സംസാരിക്കാനുള്ള ഭാഷ ഞങ്ങൾക്ക് നൽകണം. ക്യു ആർ കോഡ് പിടിച്ചുകൊണ്ട് വഴിയിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ പോലെ ഒരുപക്ഷെ ബാംഗ്ലൂരിൻ്റെ, മുംബൈയുടെ തെരുവുകളിൽ നിങ്ങൾക്കും ഒരു ബോർഡൊക്കെ പിടിച്ച് നിൽക്കുവാൻ കഴിയും. പ്ലീസ് റീഡ് my novel. ഒരു ഓൺലൈൻ പി ഡി എഫ് ഫോർമാറ്റിൽ ഒരു നോവൽ ഉണ്ടാക്കുക, അല്ല എങ്കിൽ ഒരു പുസ്തകം എഴുതുക. കുട്ടികൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യട്ടെ. എത്രയോ പുതിയ മെത്തേഡുകളുണ്ട്. ഒരു ഫ്ലാഷ് മോബ്, ഒരു ഗിറ്റാറൊക്കെ പിടിച്ച് കുഞ്ഞുങ്ങൾ തെരുവിലിറങ്ങി അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിച്ചാൽ എത്രയോ പേർ ചുറ്റും കൂടും. മെത്തേഡുകൾ ഒത്തിരിയുണ്ട്. എനിക്കാഗ്രഹമുണ്ട്, ഞാനും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, കർത്താവെ, ഈ കാലഘട്ടത്തിലെ യുവതയെ നേടുവാനുള്ള പുതിയ തലമുറയ്ക്ക് മനസ്സിലാകുന്ന മെത്തേഡ്സ് പരിശുദ്ധാത്മാവ് ഞങ്ങളെ അഭ്യസിപ്പിക്കണം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾ ഒരുപക്ഷെ അപ്രിയ സത്യങ്ങളാകാം, പക്ഷേ അല്പം കയ്പുള്ള മരുന്നാണെങ്കിലും തേൻ ചേർത്ത് തരുവാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.